ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്ന് നിൽക്കുന്നത് ഉത്രാളിക്കാവ് അമ്പലത്തിന്, വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ അടുത്ത തന്നെയായിട്ടാണ്. അവിടെ നമ്മളൊരു അന്തോണിയേട്ടൻ എന്ന് പറഞ്ഞൊരു അപ്പാപ്പുണ്ട്. ആ അപ്പാപ്പൻ്റെ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലുള്ള പഴയ കോയിൻസ് കളക്ഷൻസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം നിധി പോലെ സൂക്ഷിക്കുന്ന വസ്തുക്കളാണ്. അത് നമുക്കിന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കാണാം. പണ്ടത്തെ ഓട്ട ഓട്ടക്കാലണ മുതൽ ഉണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ കോയിൻസും കാര്യം മറ്റുള്ള കാര്യങ്ങളും എന്ത് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ നിധി എന്താണോ അത് നമുക്ക് കാണാം. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ, അതേപോലെ തന്നെ ഞാൻ എനിക്കും കാണാൻ ആകാംക്ഷയുണ്ട്. അപ്പം ഞാൻ കണ്ടു കഴിഞ്ഞ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനുള്ള വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ എടുക്കാൻ വന്നിട്ടുള്ളത്. ശേഷം നേരെ അന്തോണിയേട്ടൻ്റെ വീട്ടിലേക്ക്. ആ അപ്പം അവനാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ആ ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ അപ്പാപ്പനെ കണ്ടു. അപ്പാപ്പനകത്തുള്ള കോയിൻസും കളക്ഷനൊക്കെ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞല്ലോ, ഓട്ടക്കാലണം മുതൽ അന്ന് അവിടുന്ന് തൊട്ടുള്ള എല്ലാ കളക്ഷൻസും ഒരുവിധം എല്ലാം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അന്ന് ആ കാലത്ത് മേടിച്ചിട്ടുള്ള ലോ ഇതാണത്, ഇത്
ആ അതാ കാലത്തൊന്നല്ല, അല്ലല്ല,
ബ്ലോഗാണ്. ആ ഭൂമിയുടെ ഒരു ഉരുണ്ട സംഭവമല്ലേ അത്. ഇതാണ് അപ്പാപ്പൻ. അപ്പം നമുക്ക് നേരെ ഇതിലേക്ക് വീഡിയോയിലേക്ക് കാണിച്ചു തരാം നിങ്ങളിലേക്ക്. ഇതെവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓരോന്നിനും ഓരോ പഴക്കമുണ്ട്. ഇതാ കണ്ടല്ലോ, കാണാണ്ടാവും വിചാരിക്കുന്നു. ഇതാണ്ടാ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പഴക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിശ്ചയിക്കുന്നതിനോട് അപ്പുറമാണ്. ഇത് ഓട്ടക്കാലണയാണ്. ഈ ഓട്ടക്കാലണ എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
തൊള്ളായിരത്തി അമ്പത്താറിന് മുമ്പുള്ളത്
തൊള്ളായിരത്തി അമ്പത്തി ആറിന് മുമ്പുള്ളതാണെന്ന് പറയണത്.
മുമ്പുള്ളതാണ്.
ഏഹ്
അമ്പത്താറ് ഐക്യ കേരളം വന്നപ്പോഴാണ്
ഐക്യ കേരളം വന്നതിന് ശേഷമാണ് ഇത് നിർത്തലാക്കിയത്, പൈസ എന്നുള്ള നിലയ്ക്കാക്കിയത്.
ശേഷം മാറ്റി ഈ പൈസ ഇതൊക്കെ ആ നയാ പൈസ ഒരു ഉറുപ്പ്യക്ക് നൂറ് പൈസ.
നിങ്ങൾക്ക് കണ്ട ഒരു ഉറുപ്പിക്ക് നൂറ് പൈസയാണ്. ഇത് ഭൂതക്കണ്ണാടി വെച്ചിട്ടാണ്.
ഇതിപ്പോ പഴയ കാലത്ത് ഒരണക്ക് നാല് കാലണയാണ് ഒരണ, നാലെണ്ണം ഇതുമാതിരി നാലെണ്ണം വേണം ഇതുമാതിരി ഇതുമാതിരി.
ഒരണയ്ക്ക് നാലെണ്ണം അല്ലേ, നാലെണ്ണം വേണം ഇങ്ങനത്തെ. അതിന് ശേഷം പിന്നീട് പൈസ വന്നത്.
പിന്നീടാണ് പൈസ വന്നത്.
നമുക്കിതിലേക്ക് ഇത് വഴി നമുക്ക് ഓരോന്നും നോക്ക് ചെക്ക് ചെയ്യാം. വിദേശ നാണയങ്ങളും ഉണ്ട് കേട്ടോ. കളക്ഷൻസിൽ വിദേശ നാണയങ്ങളും പെടും.
ഇതാണ് ഇതിലെ സുപ്രധാനം. ഇന്ത്യൻ
ഏറ്റവും പ്രധാനം ഇന്ത്യൻ റുപ്യ പ- പണ്ട് പണ്ട് കാലത്ത് തന്നെ അമ്പത് രൂപയുടെ കോയിൻസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
സർക്കുലേഷനിൽ ഇറങ്ങിയിരുന്നു.
ആ സർക്കുലേഷന് വിട്ടിട്ടുണ്ടായിരുന്നു.
സർക്കുലേഷൻ ഇല്ല, ഇപ്പോഴും ഇല്ല, അന്നുമില്ല.
ഇ- ഇപ്പൊ ഇല്ല. അ- അന്നും ഇല്ല അല്ലേ?
ഇത് ആ ആ സർക്കുലേഷൻ ഇതിങ്ങനെ മോഡലായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എഴുപത്തഞ്ച് രൂപ അന്ന് അത് ഇന്ത്യൻ റിസർവ് ബാങ്കിന് അയച്ചു കൊടുത്താൽ ഒരു മണി ഓർഡറായിട്ട് ഇങ്ങോട്ട് വരും, പാർസലായിട്ട് വരും.
അ- അന്നും ഇല്ല, അന്നും ഇല്ലല്ലേ? ആ അതല്ലേ?
അങ്ങനെയാണ്.
അതല്ലേ? ആ, അന്ന് കാണിക്കൂ. ഇതാ നിങ്ങൾക്ക് കാണാണ്ടല്ലോ. ഒന്നുകൂടെ ഞാൻ അപ്പൊ അവനൊന്ന് വാങ്ങിച്ച് കാണിച്ചു തരാം.
ഒറ്റ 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 ആ ഇങ്ങനെ ആ
കണ്ടാ, അമ്പത് രൂപ. ഇതേ ഇതിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്.
അമ്പതിൻ്റെ
ത- കണ്ടാ കണ്ടാ ഈ ഒരു അമ്പത് രൂപ. അങ്ങനെ ആ, പിന്നെ ഓട്ടക്കാലണം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. വിദേശ നാണയങ്ങൾ എന്ന് പറയുന്നത് കണ്ടോ?
പിന്നെ ഇന്ത്യയിൽ പത്ത് രൂപ, പത്ത് പത്തിൻ്റെ തൊട്ട്
ആ ഇത് ആ, കണ്ടാ, ഇത് ആ, ശരിക്കും കാണുന്നില്ല. ആ, ശരി, ഇത് പിന്നീട് അന്നും ആ, ഏകദേശം സർക്കുലേഷൻ ഉണ്ടായിരുന്നു.
സർക്കുലേഷൻ്റെ പത്ത് ആദ്യത്തെ ഇത്.
പ- ആദ്യത്തെ പത്ത് രൂപ കോയിൻസ് പ്രിന്റ് ചെയ്തതാണ് ഈ കാണുന്നത്.
പിന്നീട്
ഇന്ത്യൻ ഇ- ഇന്ത്യൻ അല്ല ആദ്യമായിട്ട് അല്ലേ?
അതെ,
ഇന്ത്യനിൽ ആദ്യമായിട്ട് പത്തിന്റെ കോയിൻ ഇറക്കിയത് ഏത് വർഷത്തിലാണ്? ആ, അപ്പൊ അറിയില്ല.
അതൊക്കെ അറിയാം. ആ
എന്ന് അത് ഇതിപ്പോ കിട്ടിയിട്ട് അന്ന് അപ്പൊ എത്ര കൊണ്ടായിട്ടുണ്ടാവും?
ഇത് പത്ത് മുപ്പത് കൊല്ലൊക്കെ ഉണ്ടാവും.
ആ പത്ത് മുപ്പത് വർഷം മുമ്പ്. അതായത് ആയിരത്തി കാണാണ്ടാവും. നമുക്ക് ഡേറ്റ് നോ നോക്കാം.
ആ ഇത് കൊല്ലങ്ങളുണ്ടാവും, കയ്യിലുണ്ടാവും കൊല്ലം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ് കാണുന്നത്.
ഓ നാൽപ്പത്തിയേഴല്ല അത്.
നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, സോറി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നുണ്ട്.
ആ അതാണ്, അത് ശരി. ആദ്യം ഇറങ്ങിയ പത്ത്, പിന്നീട് ഇറങ്ങിയ പത്ത്, പിന്നെ രണ്ടാമത് ഇറങ്ങിയ പത്താണ് ഇത്.
ആദ്യം ഇറങ്ങിയ ആ, പത്തിന്റെ കോയിൻസ്. പിന്നീട് ഇറങ്ങിയ പ- പ- ആ പിന്നെ ഇറങ്ങിയ പത്തിന്റെ കോയിൻസ് ആണ്.
ഷേപ്പ് മാറി.
ഷേപ്പും ചെറിയൊരു മാറ്റം വന്നു. ഓ ഓ,
പിന്നെ ഇപ്പൊ കാണുന്ന രണ്ട് ഡബിൾ ടൈപ്പ് ഷേപ്പ് ഇതില്ലേ,
ആ ഷേപ്പ് മാറി കണ്ടോ? ഇതെങ്ങനെയായി?
അതൊക്കെ വലിയ
ഏ വെള്ളിയിലാണ് ഇത് അന്ന് ഏ, ഇറക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് പിന്നീട്.
അല്ലല്ല നാൽപ്പത്തെട്ടൊന്നുമല്ല, എഴുപത്തിരണ്ടെന്നോ എന്തോ പറഞ്ഞല്ലോ. അതാ ആ അതിന് ശേഷം അതിന് ശേഷം ഇറങ്ങിയത് അത്
അ- അത് മറ്റേത് ഇത് എഴുപത്തിരണ്ട്. അ- അതിനുശേഷം നാൽപ്പത്തെട്ടിലാണ് ഇത് ഇറങ്ങിയത്.
ഏ നാൽപ്പത്തെട്ട്, അത് എഴുപത്തിരണ്ട്, തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, പിന്നെ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടാണ്.
ഒരു മിനിറ്റ്. അത് എന്താണെന്ന് വെച്ചാ ഇത് എഴുപത്തിരണ്ടിലും ഇത് നാൽപ്പത്തെട്ടിലാണ് ആദ്യം ഇറങ്ങിയ ഇതാണ്. ഇത് നാ- ഇതാണ് ആദ്യം ഇറങ്ങിയത്.
ആ
സോറി സുഹൃത്തെ, നാൽപ്പത്തെട്ടിലാണ് ഈ പൈസ ഇറങ്ങിയത്.
ഈ പത്തിന്റെ കോയിൻ ഇറങ്ങിയത്
അതൊന്നും ശരിയല്ല.
ഉം
ഇതിൽ ഇറങ്ങിയ കാലഘട്ടമൊന്നും ഇല്ല ഇതില്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതില് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യ സമരത്തിന്റെ എന്തോ ഒരു സ്മാരക അങ്ങനെയുള്ള സ്മാ അങ്ങനെയാണ് ഇത് അങ്ങനെ ഇറങ്ങി ഇറങ്ങിയതല്ല അത്.
അങ്ങനെ എന്തെയാണോ? ഇനി നമ്മള്
ഇത് കൊല്ലമില്ലായിരിക്കും.
ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് കാണാനുണ്ട്, എഴുപത്തിരണ്ട് കാണാനുണ്ട്.
അത് എഴുപത്തിരണ്ട് കണ്ടു.
അതെന്താ സ്വാതന്ത്ര്യത്തിന്റെ അങ്ങനെ എന്തൊക്കെയാണ് പറയണത്. ഇത് ഈ
ഇതില് ഇത് തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇറങ്ങിയതാ അമ്പതിന്റെ. ഇതാ അവിടെ നോക്കുക,
ആ ഇത് തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇറങ്ങിയതാണ്.
ആറിൽ ഇറങ്ങിയതാണ് അമ്പത് രൂപയുടെ കോയിൻ.
ഏത് ഈ അൻപത് രൂപയുടെ കോയിൻ
അതിന് ശേഷം ഇറങ്ങിയതാണ് ഈ പത്തും ഇതൊക്കെ. അത് കൊല്ലം ഇതിലുണ്ടോന്നുള്ളത് നോക്കണം.
കണ്ടല്ലോ. അതിനുശേഷം പത്തിന് ഈ ഒരു സ്വാതന്ത്ര്യ ഇതിന്റെ എന്തോ ഒരു സൂചനയായിട്ടാണ് എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇത് ഇതിനകത്ത് ഡേറ്റ് കാണുന്നത്. അതിനുശേഷം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്ന ഡേറ്റിൽ ഒരു പത്തിന്റെ കോയിൻ ഇറങ്ങിയിട്ടുണ്ട്.
നാൽപ്പത്തെട്ടല്ല, അതൊന്നും ശരിയല്ല. ഇതാണെങ്കിൽ അത് ഇത് ഇത് ഈ അഞ്ചിന്റെ ഇത് തൊള്ളായിരത്തി എൺപത്തി നാൽപ്പത്തെട്ടൊക്കെ അത് ഈ കാലഘട്ടം വേറെയാണ്.
ഇതിൽ നാൽപ്പത്തെട്ടുണ്ട്.
അത് ഇതല്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത് നാൽപ്പത്തെട്ട് ഗാന്ധിജി ജീവിച്ച കാലഘട്ടം അത്.
അതെ,
എണ്ണൂ എണ്ണൂറ്റി അറുപത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലഘട്ടമാണ് അത്.
ഗാന്ധിജി ജീവിച്ചിരുന്ന കാലഘട്ടമാണല്ലേ. ഇപ്പത്തെ പോലെ നമ്മുടെ ഈ വർഷം പ്രിന്റ് ചെയ്യുന്ന ഇതല്ല, ഇതിലൊന്നും പ്രിന്റ് ചെയ്ത് കൊല്ലല്ല കൊല്ലല്ല എന്നാ പറയണേ.
അല്ലാണ്ട് ഇതില് പ്രിന്റ് ചെയ്ത് കൊല്ലല്ല. പക്ഷെ കൊല്ല പക്ഷെ മറ്റേതുണ്ട്. ഈ ഈ അഞ്ചിന്റെ തൊട്ടിറങ്ങിയാലേ തൊള്ളായിരത്തി എൺപത്തിനാലുണ്ട്.
ഉം
അഞ്ച് അഞ്ചിന്റെ തൊട്ട് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന്റെ തൊട്ട്.
എൺപത്തിനാലിന് ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡേറ്റ് ഉണ്ട്.
പിന്നീടാണ് ഇപ്പൊ ഈ മറ്റേ ജാതി
ആ ഇത് സാധാരണ ഇപ്പൊ നമുക്ക് കണ്ടുവരുന്നതില് എല്ലാ കോയിൻസിനും ഒറ്റ വർഷം ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ അന്ന് ആ കാലത്തുള്ളത് രണ്ട് ഡേറ്റ് വർഷം ഇയർ കാണും.
അത് ഈ ഗാന്ധിജിയുടെ ജീവിത കാലം കൊണ്ട് തൊള്ളായിരത്തി
ആ ഗാന്ധിജിയുടെ ജീവിതകാലം ഇതാന്ന് തോന്നുന്നുണ്ട്.
ആ ആണ് ഗാന്ധിജിയുടെയാണ് ഫോട്ടോയില് അഞ്ചിന്റെ അല്ല അമ്പതിന്റെ അല്ല അഞ്ചിന്റെ
അതെ, ഗാന്ധിജിയുടെ ഫോട്ടോ കണ്ട രണ്ട് ഡേറ്റ് കാണാനുണ്ട്.
അതാ അവരുടെ ജീവിത കാലഘട്ടം.
അതെ, അതിനുശേഷം പിന്നെ ഇതാ അഞ്ച് പൈസ കണ്ടല്ലോ. ഇത് ഏതാന്നുള്ള അറിയില്ല, പക്ഷെ അഞ്ച് പൈസയാണ് നമ്മുടെ ഇന്ത്യൻ തന്നെയാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഏതാ ഏയ് അഞ്ച് പൈസ എന്നുള്ളത് അത് ഇന്ത്യനല്ലത്.
ഏഹ് ഇന്ത്യനല്ല അല്ലേ? ഇപ്പുറത്തുള്ള
ഇത് ഇന്ത്യനാ, അത് അരയാണ് പഴയ കാലത്ത്.
ആ അര ഇത് അരക്കാലണ അല്ലേ?
ഇത്
ഇത് ഇത്
ഇത് കാലണയുടെ പകുതി അല്ല, ഇരട്ടി അരയാണ്.
ഇരട്ടിയാണ്. ആ, ഈ ഓട്ടക്കാലണയുടെ ഇരട്ടിയാണ് ഇത്. ഇതിന്റെ ഇരട്ടി
ആ ഇത് കാലണ ധാരയാണ്.
അര അരയണ. പിന്നീട് പിന്നെ നമ്മുടെ പണ്ടത്തെ പത്ത് പൈസ ഇറങ്ങി.
ഇത് പത്ത് പൈസ, പത്ത് പൈസ അലുമിനിയം അല്ല മറ്റേ
ആ പത്ത് പൈസയാണത്. അതിന് ശേഷം ഇത് ഇത്
അത് എന്താണ് അത് മംഗലാപുരം ബാംഗ്ലൂര് ഏതാണ് അത്? നമ്മുടെ സ്റ്റേറ്റിൻ്റെ അല്ല, അന്നൊക്കെ സ്വാ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഏതോ ഇതാണ് അത് തോന്നുന്നുണ്ടത്.
ആ നമ്മുടെ സ്റ്റേറ്റിന്റെ എല്ലാം അതല്ലേ
കാരണം അതിൽ ശ്രീകൃഷ്ണൻ്റെ എന്തൊക്കെയോ കാണാനുണ്ട്.
കാണാനുണ്ട്. ഞാൻ നോക്കട്ടെ ഒന്ന്, നമുക്ക് ഇത് വെച്ചിട്ട് നോക്കി നോക്കാം.
വളരെ ചെറു അത് വായിക്കാൻ പറ്റുന്നില്ല.
നമുക്ക് അത്രയും കാ കന്നഡയാണ്
അത് നമ്മുടെ അല്ല, നമ്മുടെ അല്ല, നമ്മുടെ വെച്ചാൽ കേരളത്തിൻ്റെ അല്ല അത്.
നമ്മുടെ
അന്നൊക്കെ വേറെ സ്റ്റേറ്റ്, അന്നൊക്കെ ഭരണമുള്ള കാലത്ത് വേറെ നാണയമല്ലേ.
വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. അതെ, ഇതൊക്കെ
ആ ഇതൊറ്റ പൈസയാവും.
ഒറ്റ പൈസയാണെന്നാണ്.
ആ അത് നമ്മുടെ പഴയ ഒരു പൈസ ചെമ്പിൻ്റെ.
ഒരു ഒരു പൈസ ചെമ്പിന്റെ ഒരു ഒറ്റ പൈസ ആണത്.
ആ അത് അത് ഇതും അതെ,
അതും
ഒറ്റ പൈസ തന്നെയാണ്, ഒറ്റ പൈസ തന്നെയാണ്.
ആ
ഇതിലൊരു റൂബിളുണ്ട്.
ഇതൊക്കെ ഒറ്റ പൈസയാണെന്ന് പറയണ.
ഇത് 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 റഷ്യൻ റൂബിളാന്നുള്ളത്.
റഷ്യൻ റൂബിള് പൈസയാണ് ഇത്.
അതിലെ അരിവാൾ ധാന്യക്കതിര് കാണും.
ധാന്യക്കതിരുകൾ ഉണ്ട്.
എനിക്കും നല്ല അറിയില്ലേ?
ഓ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കാണാനുണ്ട്.
അത് നമ്മളൊന്നുമല്ല, അത് റഷ്യയുടെയാണ്.
റഷ്യയുടെയാണ് കണ്ടല്ലോ.
ഇതാണ് ഇപ്പോഴത്തെ അഞ്ച് രൂപ.
ഇപ്പോഴത്തെ അഞ്ച് രൂപ.
ഇപ്പോഴത്തെ അഞ്ച് രൂപ അത് ഇതാണ്. ഇതില് അത് മൂന്നും അഡ്ജസ്റ്റ് ചെയ്യണം, പഴയ അഞ്ചും പുതിയ അഞ്ചും കൂടി. അപ്പോഴതിൻ്റെ
ഇത് പഴയ അഞ്ച്
ഇത് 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 പഴയ അഞ്ച് പുതിയ അഞ്ച് അതിനുള്ളൂ.
കണ്ടാ, എല്ലാം അഞ്ചാണ്. പഴയ അഞ്ചും പുതിയ അഞ്ചും വ്യത്യാസം ഉണ്ടായി.
ആ വ്യത്യാസം.
പക്ഷെ ഇതിന്റെ ബാക്കിൽ ഉള്ള ഇതാരാ?
ഇന്ദിരാഗാന്ധി,
ഇതാ ഇതിന്റെ ഇന്ദിരാഗാന്ധി ആയിരുന്നു ആ കാലത്ത്.
ഇന്ദിരാഗാന്ധി തന്നെ. ആ
ഇത് ഇത് ഇന്ദിരാഗാന്ധി അല്ലല്ലോ, അതെയോ?
അതെ അതെ ഇന്ദിരാഗാന്ധി അതെ.
ഇതല്ലേ ഇന്ദിരാഗാന്ധി?
അത് ഇതൊന്നുമല്ല
ആണല്ലേ? ആ തൊപ്പി വെച്ചതും തൊപ്പിക്കാത്തതും ഉണ്ടല്ലേ?
മറ്റേ ആ അത് ഇന്ദിരാഗാന്ധി അല്ല, നെഹ്റു. അത് വ്യത്യാസമുണ്ട്. ആ ഇത് നെഹ്റു കേട്ടാ, ഇത് ഇന്ദിരാഗാന്ധി, ഇത് നെഹ്റു.
ഏ ആ അതാ പറയണതേ നെഹ്റു.
ആ അതാ ഓരോരോ ആ അത് നെഹ്റു.
ഉം ഇത് നെഹ്റുവിന്റെ കോയിൻ തല വെച്ചുള്ള ഇതാണ്.
ഞാൻ
ഇത് ഇന്ദിരാഗാന്ധി.
ഇത് ഇപ്പോഴത്തെ അഞ്ചിന്റെ ഇപ്പൊ സർക്കുലേഷൻ
ഇതിപ്പോ ഇപ്പത്തെ അഞ്ച് സർക്കുലേഷനിലുള്ള ഇതാണ്. അതിലിപ്പോ ആരതല്ലേ?
അതില് അശോകസ്തംഭം ഉണ്ടാവുള്ളൂ.
ഇത് ഒരു നൂർത്ത് മാതാവിന്റെ
ആ ഇത് മറ്റേ അൽഫോൺസമ്മ,
അൽഫോൺസാമ്മയുടെ തല ഉള്ളതാണ്.
ആ ഇത് വെച്ചിട്ടുള്ള
പിന്നീട് അതിന് ശേഷം പത്തിന്റെ ഇത് നോക്കാം. ഇത് നമ്മുടെ മഹാത്മാഗാന്ധിജിയാണ്.
പത്തിന്റെ ഇത് പത്തിന്റെ ആ അത് മറ്റേ പത്തും ഈ പത്തായിട്ട് കാണിച്ചോളൂ.
ആ പത്തിന്റെ ഈ മഹാത്മാഗാന്ധിജിയാണ് ഇത് ഇതിൽ വന്നിട്ടുള്ളത്. ഓട്ടകാലണി ഒരു കാലണയൊക്കെ നിങ്ങൾ കാണിച്ചു. അതിനുശേഷം പിന്നെ ഇത് ഇവിടെ ഉണ്ട് ഒരു ഒരു ഒറ്റ പൈസ ആണത്, ചെമ്പിന്റെ ഒറ്റ പൈസ.
അത് ഒറ്റ പൈസ ചെമ്പിന്റെ.
ഇതോ
ഈ അത് നമ്മളെ അല്ല, അത് വിദേശിയാണ്.
വിദേശിയാണത്.
വായിക്കണമെങ്കിലേ നമുക്ക് പറ്റില്ല.
ആ വേണ്ട, അത് വിദേശി നാണയങ്ങൾ. പിന്നെ ഇതും ഇത് പത്ത് പൈസയായിട്ട്
അതുകൊണ്ടോ ആ ഇത് പത്ത് പൈസ അല്ല, നമ്മളെ അല്ല, അത് വിദേശിയാണ് അത്.
വിദേശിയാണല്ലേ, വിദേശി പത്ത് പൈസയാണ്.
ഇത് സിംഗപ്പൂർ, ആ സിംഗപ്പൂർ നാണയമാണത്.
സിംഗപ്പൂർ
സിംഗ സിംഗപ്പൂരാണ് അത്.
സിംഗപ്പൂർ നാണയം,
എത്ര സിംഗപ്പൂരിലെ പത്ത് എത്രയാണ്, പത്ത് രൂപയാണോ പത്ത് പൈസയാണോ നമുക്കറിയില്ല.
സിംഗപ്പൂർ നാണയമാണ്. എത്ര വർഷം?
അത് വായിക്കാൻ അത് വായിക്കാൻ പറ്റില്ല.
ആ ഓ
അത് പറ്റിയ
വേണ്ട, ഇതിന് നല്ല ക്ലാരിറ്റി ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് അത് കോയിൻസ് കാണുന്നത്, ഡേറ്റ് കാണുന്നത്. ഇതൊക്കെ വിദേശി നാണയങ്ങളാണ്. ഈ ഒരു കതിരിന്റെ എന്താണ്
അത് രക്ഷ കതിരേതാ
ഇത്? ചെമ്പാണത്, ചെമ്പ് നാണയമാണ്.
ആ ചെമ്പ
ഇത് ഏതാ രാജ്യം എന്ന് നോക്കട്ടെ.
അല്ല, ഏ ഇത് ചെമ്പൊന്നല്ല, അലുമിനിയം അരി.
സോറി, അലുമിനിയാണ് ഇതല്ലേ.
വെയിറ്റ് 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 അല്ലല്ലോ, അലൂമിനിയം ആണ്. അലൂമിനിയത്തെ അത് കഴിഞ്ഞ് ടിൻഡാലിയ എന്തെന്നാവും.
ഇത് ഇപ്പത്തെ പത്തിന്റെ കോയിൻസ് തായ്വാൻ നാണയമാണ് ഈ കാണുന്നത്, തായ്വാൻ നാണയം.
ഇത് തൈവാൻ, തൈവാൻ തൈവാൻ അത്.
നമുക്ക് ഒന്നുകൂടെ സൂം ചെയ്ത് തരാം.
ഇത് ഹോങ്കോങ്, ഇത് ഹോങ്കോങ് അത്.
ഹോങ്കോങ്ങിന്റെ നാണയം വേണ്ട. അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെയും വിദേശ നാണയങ്ങളൊക്കെ ആണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഒരുപാട് പഴക്കമുള്ളതുണ്ട് ഇതിനെ കേട്ടോ.
ഇത് ഇത് നമ്മുടെ പഴയ ഇരുപതിൻ്റെ പൈസ അത്.
നമ്മുടെ ഇരുപതിൻ്റെ പൈസ. ആ നമ്മൾ പണ്ട് ബി ജെ പി വേണ്ട, നല്ല താമര വിരിഞ്ഞിരിക്കുന്നുണ്ട്. പണ്ട് കാലത്തെ നമ്മുടെ ഇരുപത് പൈസയാണത്, അറുപത്തെട്ടില്
അറുപത്തെട്ടൊന്നല്ല ഇത്.
അറുപത്തെട്ട് അതിനകത്ത് ഓൾറെഡി അറുപത്തെട്ടൊന്ന് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. എന്താ സംഭവം അറിയില്ല.
വാ ആ അത് ശരിയാവും, നമുക്ക് ഓർമ്മയില്ലാണ്ടാവും. ഇത് നമ്മുടെ തന്നെ അമ്പതിൻ്റെ പൈസയാ, അമ്പതിൻ്റെ പൈസ.
ആ പിന്നെ നമ്മുടെ അമ്പത് പൈസ ഇപ്പത്തെ തലമുറയ്ക്കൊക്കെ കാണാൻ കിട്ടുന്നുണ്ടോ എന്ന് അറിയില്ല.
ആ ഇത് കാലാണ് കേട്ടോ, പഴയ കാലത്തെ കാലാണ് അത്. ഈ ഓട്ടമുക്കാലിൻ്റെ മുമ്പ് തന്നാണ്.
ഇപ്പൊ ഇത് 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 പണ്ടത്തെ കാലണയാണെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കാലണ ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കാം.
മറ്റേത് വേറെ, ഇതും കാലണയാ.
അതില് എന്താ കാലണ ഒരു കുതിരയുടെ ചിഹ്നമാണ് കാണുന്നത്. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇതില് നമ്മുടെ ഇന്ത്യൻ ഇതില് പോലെ കാണുന്ന പോലെ ഒരു ചിഹ്നം കാണാനുണ്ട്. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി ഇത് ഇത് വിദേശി കാശാണ്.
ആ, ഇത് വിദേശിയാണ്.
വിദേശികൾ കുറേ വേറെ ഉണ്ട് കേട്ടോ.
ഉണ്ട്, ഇത് വിദേശിയാണ് അധികം ഇത്.
അത് വേണ്ട, വിദേശികളാണ് അധികം കളക്ഷൻസ്.
ഇതൊരു വിദേശി അഞ്ച് എന്നൊക്കെ കാണാൻ കഴിയില്ലേ? എന്താ
അതെ, അഞ്ച് നമുക്ക് കാണാനുണ്ട്.
ഇത് രണ്ടിന്റെ പൈസ നമ്മളൊക്കെ പണ്ടുണ്ടായിരുന്ന.
രണ്ട് പൈസയാണ് ഈ കാണുന്നത്. ഇത് ഇതാട്ടോ രണ്ട് പൈസ എന്ന് പറയില്ലേ, ഒരു പൈസ രണ്ട് പൈസ എന്ന് പറയില്ലേ, ആ സാധനമാണ് നമ്മൾ ഇതാക്കിയത്. സൂം ചെയ്തെടുക്കാം, കിട്ടുമെന്നറിയില്ല, ഞാൻ നോക്കട്ടെ, സൂം ചെയ്ത് നോക്കട്ടെ. ആ കറക്റ്റ് കാണാണ്ട്. രണ്ട് പൈസ, പണ്ട് കാലത്തെ രണ്ട് പൈസ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പൈസയാണ് കാണുന്നത് കേട്ടോ.
അത് ശരി. ഇത് എന്തിട്ടാണ് വായിക്കാൻ പറ്റുന്നത്?
അവിടെ വെച്ചേ
അത് എന്തൊരു പ്രത്യേകതയുള്ള പൈസ തന്നെയാണ് അത്.
കണ്ട, ഇതിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് നോക്കാം. വൺ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിനാറിലെ കോയിൻസ് അത്.
അത് നമ്മളെല്ലാം
അങ്ങനെ ഒരുപാട് കളക്ഷൻ, ഇന്നും തീരാത്ത രൂപത്തിലുള്ള കളക്ഷൻസ് നമുക്ക് എത്ര നോക്കിയാലും മതി വരില്ല. അതാണ് ഇതിലെ വേറെ സത്യാവസ്ഥ. നമ്മൾ പിന്നീട് ഒരു അഞ്ച് പൈസയോ
ആ ഇത് അരയണ അരയണ അതൊക്കെ പണ്ട് അമ്പത്താറിന് മുമ്പുള്ള ഇത് സർക്കുലേഷൻ കാലണ അരയണ,
അരയണ അരയണ നമുക്ക് അമ്പത്താറിന് മുമ്പുള്ള അരയണ കേട്ടോ. ആ കാലണ കണ്ടല്ലോ നമ്മള്. ഇനി അരയണ അരയണ
അതിൻ്റെ അരയണ എന്ന് പറയും. അന്ന് രണ്ടരയണ കൂടുമ്പോൾ ഒരണ, അരയണ കൂടുമ്പോൾ ഒരണ,
രണ്ട് അതല്ലേ. ആ ഇതിപ്പോ ഇങ്ങനത്തെ രണ്ടെണ്ണം ചെന്നാ ഒരു അരയണയായി, ഒരണയാവും.
ഒരണയാണ് പണ്ട്.
ഇതിപ്പോ അരയണ കേട്ടോ, അരയണയാണ്. ഒരണ എന്ന് പറയുമ്പോ ഒറ്റ കോയിന് വല്ലതും ഉണ്ടായിരുന്നു അന്ന് കാലത്ത്?
ഒരണ ഇല്ല, ഇതിലില്ല അത് ഒരണ.
ഒരണ ഇല്ലല്ലേ.
ഉം ഒരണ അതേമാതിരിയാണ് അന്നത്തെ ഷേപ്പ്. പക്ഷെ ഇത് പൈസയാണ്.
അങ്ങനെ അഞ്ച് പൈസ. ഇത് ഇതാവോ? ഇത് ഗുരുവായൂരപ്പൻ്റെ ചിഹ്നം പോലെ
എന്തുണ്ടല്ലേ പറഞ്ഞ മാതിരി.
നോക്കട്ടെ,
അതൊന്നല്ല, ഇതൊന്നും നമ്മുടെ കേരളത്തിൻ്റെ അല്ല. അത് അത് കേരളത്തിൻ്റെ അല്ല. മഴ വരില്ല.
ഇല്ല കുഴപ്പമില്ല. ഇതെന്തോ ഗുരുവായൂരപ്പൻ്റെ ഒരു ചിഹ്നം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഏത് രാജ്യത്തിന്റെ നാണയമാണെന്ന് മാത്രം അറിയാനില്ല.
ഇതൊക്കെ പണ്ടൊക്കെ വായിക്കാൻ പറ്റിയായിരുന്നു, ഇപ്പൊ ഒന്നും വായിക്കാൻ പറ്റുന്നില്ല.
എന്താ ഇരുപത്
ഇപ്പോഴേ നമുക്ക് വായിക്കാൻ പറ്റില്ല.
വേണ്ട വേണ്ട,
പണ്ടൊക്കെ വായിക്കാൻ പറ്റുമായിരുന്നു കുറേയൊക്കെ.
കൂട്ടിക്ക് കൂട്ടിക്ക് കൂട്ടിക്ക്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചൊരു ഒരു കോയിൻ താ പത്ത് പൈസയുടെ ഒരു കോയിൻ താഴെ കിടപ്പുണ്ട്, അത് നമുക്കെടുക്കാം.
ഇത് അങ്ങനെ ഒതുക്കി വെച്ചിട്ട് ഒരു ഡിസൈനിൽ ഒതുക്കി വെച്ചിട്ട് എടുക്കല്ലേ നല്ലതായിരുന്നു.
അല്ല സാറല്ല, ഇത് കറക്റ്റായി കിട്ടാണ്ട്. എൻ്റെ പത്ത് പൈസ ഉണ്ട് കേട്ടോ. നല്ല അതിന് ശേഷം ഇറങ്ങിയിട്ടുള്ള പൈസകളുണ്ട്. പത്ത് മറ്റേ ആദ്യത്തെ ഒരു പത്ത് പൈസ ഇവിടെ ആ
ഇത് ഇതല്ലേ, ഇത് പത്തല്ലേ, ഇത് പത്ത് പൈസ പത്തൊന്നും കാണാനല്ലോ.
ഈ പണ്ട് കാലത്തെ പത്ത് പൈസയാണ് ഈ കാണുന്നത്.
പണ്ടൊക്കെ അതൊക്കെ തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള
തൊള്ളായിരത്തി അമ്പത്തി ആറ് കാലഘട്ടത്തിലെ പത്ത് പൈസ.
ശേഷം പത്ത് അലുമിനിയം
അതിനുശേഷം പിന്നീട് വന്നപ്പോ ആ പുതുക്കി വന്ന ഏറ്റവും ലാസ്റ്റ് വന്ന പത്ത് പൈസയാണ് ഈ കാണുന്നത്.
ആ പത്ത് അത് അത് അതത്
ആ ഏറ്റവും ലാസ്റ്റ് വന്ന പത്ത് പൈസയാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതോ എൺപത്തി ഒമ്പത്.
അതിലൊന്നും കൊല്ലണ്ടാവില്ല.
അതെ, അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ഒരു കളക്ഷൻ പിരിവ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ അടുപ്പിച്ച് വെക്കാം നമുക്ക്.
ആ
അടുപ്പിച്ച് വെച്ച് ഒന്നും കൂടെ ഒരു കവർ ചെയ്ത് പക്കയായിട്ട് തരാം, പക്കയായിട്ട് എടുത്ത് തരാം. ഒരു ആ പത്ത് പൈസ ഇവിടെ പോയിട്ടുണ്ട്, ഒന്ന് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ, ഒന്ന് ഹോൾഡ് ചെയ്യും.
ആ അതെ.
അങ്ങനെ രണ്ട് പൈസ ഇതായി. ഇത് രണ്ട് പൈസയാണ്, ഒരു രണ്ട് പൈസ കൂടുന്ന പൈസകളാണ്. അത് കുഴപ്പമില്ല.
നല്ല ഉണ്ട്. പറയണ അഭിപ്രായങ്ങൾ റെക്കോർഡ് ആവുന്നില്ല. അതിൻ്റെ ഇടയിൽ മൈക്കിൽ ചെറിയ കംപ്ലൈൻറ്റും ഉണ്ട്. ഫാനിൻ്റെ ഒക്കെ നല്ല സൗണ്ട് വന്ന കാരണം റെക്കോർഡ് ചെയ്തപ്പോൾ ചെറിയ ഇഷ്യൂ ഉണ്ടായി. അദ്ദേഹത്തിന് ഇപ്പം മറ്റൊരു റിംഗ് ടോണോ ട്യൂണുകളോ ഒന്നും കയറ്റാൻ ആഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ആണ് വേറെ ഒരു സൗണ്ട് ഉൾപ്പെടുത്താത്തത്. ഇത് ലൈവ് എടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ലൈവ് എടുക്കണമെങ്കിലും ഈ സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയ കാരണം നമ്മൾ എടുക്കണില്ല. പത്ത് മുപ്പത് വർഷമായി എന്നാണ് അദ്ദേഹം പറയണത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, സൗണ്ട് കറക്റ്റായിട്ട് മൈക്ക് കേട് വന്ന് അദ്ദേഹം കുത്തിയിരുന്ന മൈക്ക് കേട് വന്നു. അത് കാരണം ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ഈ സൗണ്ട് ഭയങ്കര ഇഷ്യൂ ആയ കാരണം നമ്മളൊന്നും ചെയ്തില്ല. വീട്ടിൽ വന്ന് പിന്നെ എഡിറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഇത് കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടുന്ന് അങ്ങോട്ടുള്ള സൗണ്ടുകൾ നമുക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നി. വളരെ കഷ്ടപ്പെട്ടാണ് അത് റെക്കോർഡ് ചെയ്തത്. പത്ത് മുപ്പത് വർഷം മുമ്പ് മുമ്പ് പഴക്കമുള്ള ഇതാണത് സംഭവം. പത്ത് മുപ്പത് വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വാങ്ങുമ്പോൾ പത്ത് മുപ്പത് വർഷമായി മുമ്പ് തന്നെ വാങ്ങി വെച്ചിട്ടാണ്. അത്രയും പഴക്കമുണ്ട്. പിന്നെ ഇത് കോയൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അസാധ്യ തന്നെയാണ്. എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും മുമ്പ് ഉള്ള കാലങ്ങളിൽ, അതായത് നമ്മളിപ്പോൾ ഏകദേശം ഓട്ടക്കാലണയൊക്കെ കാണാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണാം. നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഒരു പരി മരം കൊണ്ട് കൊത്തിയെടുത്ത ഒരു പരുന്തുണ്ട്. അതിൻ്റെ ചിറകൊക്കെ നാശമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നല്ല ഭംഗിയുണ്ട്. അതിന് ചിറകൊക്കെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് സെറ്റ് ചെയ്യാന്നൊക്കെയാണ് പറയണത്. ഒരുപാട് പഴക്കമുണ്ട്, ഒരുപാട് പഴക്കമുണ്ട്. അദ്ദേഹം കൈ കൊണ്ട് കൊത്തിണ്ടാക്കിയ ആയ കാലത്ത് ആൾ ഉണ്ടാക്കിയാന്നാണ് പറയണത്. നല്ലപ്പം കാലത്ത് ആള് തന്നെ സ്വയം സൃഷ്ടിച്ച ഒറ്റത്തടിയിൽ കടഞ്ഞെടുത്തതാണെന്നാണ് കൊത്തിയെടുത്തതാണെന്നാണ് പറയണത്. വേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് മനുഷ്യൻ.
Thank you for watching.